പാലക്കാട് മണ്ണാർക്കാട് സ്ഫോടക വസ്തുക്കളുമായി ഒരാൾ പിടിയിൽ. തച്ചമ്പാറ സ്വദേശി സന്ദീപിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ആനമൂളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ഇയാളിൽ നിന്ന് 405 ജലാറ്റിൻ സ്റ്റിക്കുകൾ, 399 ഡിറ്റനേറ്ററുകൾ എന്നിവ പിടിച്ചെടുത്തു. സാജിദ് അജ്മൽ ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. സാജിദ്, വിവരങ്ങൾ.
അമൃത, മണ്ണാർക്കാട് നിന്നാണ് പോലീസ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ആനമാവളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് സ്ഫോടക വസ്തുക്കളുമായി തച്ചമ്പാറ സ്വദേശിയായ സന്ദീപിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളിൽ നിന്ന് 405 ജലാറ്റിൻ സ്റ്റിക്കുകളും 399 ഡിറ്റനേറ്ററുകളുമാണ് പിടികൂടിയത്. എന്തിനാണ് ഇയാൾ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോയത് എന്നതിൽ വ്യക്തതയില്ല. അട്ടപ്പാടിയിലെ പുതൂരിലേക്കാണ് ഓട്ടോറിക്ഷയിൽ സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമിച്ചിരുന്നത്. ഈ പുതൂർ ഉൾപ്പെടെയുള്ള അട്ടപ്പാടിയുടെ മേഖലയിൽ കോറിക്ക് നിരോധനം ഉള്ള മേഖല കൂടിയാണ്. അതുകൊണ്ട് കോറിയിലേക്കാണ് എന്ന് പറയാൻ കഴിയില്ല. പിന്നീട് എന്തിനാണ് അട്ടപ്പാടിയിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതെന്ന് സംബന്ധിച്ച് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
ശരി സാജിദ്.